കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം salimkarulai. എന്താ വർണ്ണമോൾ അവിടെ തന്നെ നിന്നേ, ഇങ്ങ് വാ. ചെറിയമ്മ അവൾ അടുത്തേക്ക് വിളിച്ചു. വർണ്ണ ചെറിയ മടിയോടെ അവളുടെ അരികിലേക്ക് വന്നു. ബിസ്ക്കറ്റ് കഴിക്കുന്നോ? ചെറിയമ്മ കയ്യിലെ പാത്രത്തിൽ നിന്ന് കുറച്ച് ബിസ്ക്കറ്റ് എടുത്ത് വർണ്ണക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട ചെറിയമ്മേ. അതെന്താ? എന്നാ കഴിക്ക്. ചെറിയമ്മ അവളെ നിർബന്ധിച്ചു. എനിക്ക് വേണ്ടാത്തോണ്ട ചെറിയമ്മേ. അമ്മ എന്തിനാ അവളെ നിർബന്ധിക്കുന്നേ? അവൾക്ക് വേണ്ടെങ്കിൽ കഴിക്കണ്ട. അല്ലെങ്കിൽ മട്ടയെ പിടിച്ച് മെത്തയെ കെടുത്തിയെ കിടക്കുവോ? അവളിതൊന്നും ഇതുവരെ കഴിച്ചു കാണില്ല, അതാ ഇങ്ങനെ. അല്ലെങ്കിൽ യോഗ്യതയില്ലാത്തവർക്ക് തറവാട്ടി കയറി വന്നാ ഇങ്ങനെ ഇരിക്കും, പാർവതി പറഞ്ഞു. എനിക്ക് ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഇഷ്ടമല്ല ചെറിയമ്മ, ഞാൻ മോംസ് മാജിക്കാ കഴിക്കാറുള്ളത്. പക്ഷേ ഈ കുട്ടി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഈ ബിസ്ക്കറ്റ് വേണം. വർണ്ണ ചെറിയമ്മയുടെ കയ്യിൽ നിന്നും ബിസ്ക്കറ്റ് വാങ്ങി തിരിഞ്ഞ് നടന്നു. ശേഷം എന്തോ ഓർത്ത പോലെ പാർവതിക്ക് നേരെ തിരിഞ്ഞു. കുട്ടി കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, യോഗ്യയില്ലാത്തവരൊക്കെ തറവാട്ടി കയറി വന്നാ ഇങ്ങനെ ഇരിക്കൂന്ന്. പണത്തിലും പദവിയിലും ഞാൻ നിന്നേക്കാൾ താഴെയായിരിക്കും. പക്ഷെ അതിനർത്ഥം എനിക്ക് യോഗ്യതക്കുറവുണ്ടെന്നല്ല. ദത്തൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നതിനേക്കാൾ കൂടുതൽ ഒരു യോഗ്യതയും ഇവിടെ നിൽക്കാൻ ഈ വർണ്ണക്ക് വേണ്ട. അത് പറഞ്ഞ് വർണ്ണ ദർശനയുടെ അടുത്തേക്ക് വന്നു നിന്നു. പാർവതിയുടെ മുഖത്ത് ദേഷ്യമാണെങ്കിലും ശീലുവിൻ്റെയും ഭദ്രയുടെയും മുഖത്ത് അത്ഭുതമാണ്. ചെറിയമ്മക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. ചെറിയമ്മ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അതേ, വർണ്ണ അടുത്ത് നിൽക്കുന്ന ദർശനയുടെ കയ്യിൽ തോണ്ടിക്കൊണ്ട് വിളിച്ചു. ദർശന എന്താന്ന രീതിയിൽ അവളെ നോക്കി. ഞാൻ കുറച്ചു മുമ്പ് ചായ കുടിച്ചു. ചെറിയമ്മയാണെങ്കിൽ അപ്പുറത്തേക്ക് പോയി. എനിക്ക് ഈ ബിസ്ക്കറ്റ് മുക്കി കഴിക്കാൻ ഇത്തിരി ചായ തരുമോ ദച്ചു? വർണ്ണ ചോദിച്ചതും ദർശന ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൾക്ക് നേരെ തൻ്റെ ചായക്കപ്പ് നീട്ടി. വർണ്ണ ദർശനയുടെ അടുത്തിരുന്നു കൊണ്ട് ചായയിൽ ബിസ്ക്കറ്റ് മുക്കി കഴിക്കാൻ തുടങ്ങി. എന്നെ ദച്ചു എന്ന് വിളിക്കാന്ന് വർണ്ണയ്ക്ക് എങ്ങനെ അറിയാം? ദർശനയുടെ ഷോർട്ട് ഫോം ദച്ചു. അവൾ കയ്യിലുള്ള ബിസ്ക്കറ്റിൽ ഒന്ന് ചായയിൽ മുക്കി ദർശനയ്ക്ക് നേരെ നീട്ടി. അവളത് കഴിക്കുകയും ചെയ്തു. എന്നെ ഫ്രണ്ട്സ് രാഗേട്ടനെ ദച്ചു എന്നാ വിളിക്കാറുള്ളത്. ആണോ? എന്നാ എൻ്റെ ഫ്രണ്ട്സ് വർണ്ണമോളെന്നാ വിളിക്കുക. അല്ലാതെ എൻ്റെ പേര് ഷോർട്ടാക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ വർ, അല്ലെങ്കിൽ റണ്ണ, അതോ അല്ലെങ്കിൽ വണ്ണ എന്ന് വിളിക്കേണ്ടി വരും. വർണ്ണ പറയുന്നത് കേട്ട് ദർശനെ തിരിക്കാൻ തുടങ്ങിയതും ശീലുവും ഭദ്രയും പാർവതിയും അവരെ തന്നെ നോക്കാൻ തുടങ്ങി. അവരുടെ കിളി പോയി ഇരുത്തം നോക്കിയേ, വർണ്ണ പതിയെ ദച്ചുവിനോടായി പറഞ്ഞു. പാറുവിൻ്റെ മുഖത്ത് ദേഷ്യമാണെങ്കിൽ ശീലുവിൻ്റെയും ഭദ്രയുടെയും മുഖത്ത് അസൂയായിരുന്നു. അധികം സംസാരിക്കില്ലെങ്കിലും തങ്ങളുടെ ഇടത്ത് ഇന്ന് വന്ന് കയറിയ ഒരുത്തിയോട് കൂടുതൽ സംസാരിക്കുന്നത് അവർക്കത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ദച്ചുവിന് എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? അവരെ പോലെ ദച്ചുവിന് എന്നോടും ദേഷ്യമുണ്ടോ? ഏയ്, എനിക്കെന്തിനാ ദേഷ്യം? എനിക്ക് ശരിക്കും പറഞ്ഞയുടെ ക്യാരക്ടറാ ഇഷ്ടമായത്. മുഖത്ത് നോക്കി കാര്യം പറയുന്നവരാ എനിക്കിഷ്ടം. അല്ലാതെ ചിലരെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി മാറുന്നവരെയും അഭിനയിക്കുന്നവരെയും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ദർശന പറഞ്ഞതിൻ്റെ അർത്ഥം പാറുവിന് മനസ്സിലായില്ലെങ്കിലും ഭദ്രക്ക് ശീലുവിനും കാര്യമായി മനസ്സിലായി. ദർശനയുടെ വാക്കുകൾ അവരുടെ മനസ്സിൽ തന്നെ കൊള്ളുകയും ചെയ്തു.
ദച്ചു അത് പറഞ്ഞത് ശരിയാ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറില്ല. പക്ഷേ എൻ്റെ ദത്തൻ പറഞ്ഞാൽ ഞാൻ മാറും. അവൻ പറയുന്നത് കേൾക്കുകയും ചെയ്യും. വർണ്ണ സ്വകാര്യം പോലെ പറഞ്ഞു. ദേവേട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണോ? പിന്നല്ലാതെ, ദത്തനില്ലാതെ വർണ്ണയില്ല. ദച്ചുവിനോട് വന്ന് സംസാരിക്കാനും കൂട്ടുകൂടാനും പറഞ്ഞത് ദത്തേട്ടനാട്ടോ. അവൻ ദച്ചുവിൻ്റെ ലവ് സ്റ്റോറി എനിക്ക് ഷോർട്ടാക്കി പറഞ്ഞു തന്നു. എന്നാലും ടൈം കിട്ടുമ്പോൾ എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ എൻ്റെ പറഞ്ഞു തരാം. അവർ കുറച്ചു നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. അതിനിടയിൽ ദത്തൻ പുറത്തേക്ക് പോയി വന്നതൊന്നും അവരറിഞ്ഞിരുന്നില്ല. ദേവൂട്ടിയെ അകത്തേക്ക് കയറി വന്ന ദത്തൻ വിളിച്ചു. അടുക്കളയിലിരിക്കുന്ന അഞ്ചു പേരും ആരെയാ വിളിക്കുന്നെന്ന രീതിയിൽ പരസ്പരം നോക്കി. ദേവൂട്ടി. ദത്തൻ്റെ ആ വിളി വീണ്ടും ഉയർന്നു. ആരാ ഈ ദേവൂട്ടി? ഒരാളവിടെ തൊണ്ട പൊട്ടി വിളിക്കുന്നത് കേൾക്കാനില്ലേ? ദേവൂട്ടി ദയവായൊന്ന് മുന്നിലേക്ക് വരൂ. വിളി കേൾക്കാതെ ഇവരെന്തിനാ അന്തം വിട്ടിരിക്കുന്നേ? വർണ്ണ മനസ്സിൽ പറഞ്ഞു. നിന്നെ ഞാൻ എത്ര നേരമായി കുഞ്ഞായി വിളിക്കുന്നേ, ഒന്നിങ്ങ് വന്നേ. ദത്തൻ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. വർണ്ണയാണെങ്കിലൊന്ന് ചുറ്റും നോക്കി തന്നെയാണോ വിളിച്ചതെന്ന ഭാവത്തിലിരിക്കുകയാണ്. അന്തം വിട്ടിരിക്കാതെ വാടി. ദത്തന്റെ സ്വരം കടുത്തതും വർണ്ണ ദത്തന്റെ അരികിലേക്ക് വന്നു. ദച്ചു, ഞാനിപ്പോ വരാട്ടോ. തിരിഞ്ഞു നോക്കി പറഞ്ഞ വർണ്ണ ദത്തന്റെ പിന്നാലെ മുകളിലെ റൂമിലേക്ക് നടന്നു. സ്റ്റെയർ കയറി മുകളിലെത്തിയതും ദത്തൻ വർണ്ണയുടെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ വർണ്ണയല്ലേ, പിന്നെന്തിനാ നീ എന്നെ ദേവെന്ന് വിളിച്ചേ? വർണ്ണ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ചോദിച്ചു. അതെന്താ ദേവെന്ന പേരെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, പക്ഷെ വർണ്ണയും ദേവും തമ്മിലൊരു ബന്ധവുമില്ല. നീ ആ പേര് വിളിക്കുമ്പോൾ എനിക്ക് വേറെ ആരെയോ വിളിക്കുന്ന പോലെ തോന്നുക. വർണ്ണ ബെഡിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ആരാ പറഞ്ഞത് ബന്ധമില്ലെന്ന്? ചാർജിലിട്ട ലാപ്ടോപ്പ് ടേബിളിന് മുകളിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന് ദത്തൻ അവളുടെ അരികിലിരുന്നു. എൻ്റെ പേരെന്താ? ദത്തൻ. Full name Devadathan. ദേവദത്തനിലുണ്ടല്ലോ ദേവ. ആ ദേവയുടെ ഈ കുട്ടി എൻ്റെ ദേവൂട്ടി. ഇപ്പൊ മനസ്സിലായോടി കുരുട്ടെ? വർണ്ണയുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചപ്പോൾ അവൾ മനസ്സിലായെന്ന രീതിയിൽ തലയാട്ടി. നിനക്ക് ലാപ്ടോപ്പൊക്കെ ഉണ്ട് ദത്താ? എനിക്ക് ഗെയിം കളിക്കാൻ തരുമോ? അതൊക്കെ തരാം, അതിനു മുമ്പ് വേറൊരു കാര്യമുണ്ട്. ദത്തൻ ലാപ്ടോപ്പ് മടിയിൽ വെച്ച് എന്തൊക്കെയോ ചെയ്യുന്നെന്ന് നോക്കി വർണ്ണയിരുന്നു. പെട്ടെന്ന് പുഞ്ചിരിയോടെ ഒരു ചെറുപ്പക്കാരൻ്റെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. ദത്തൻ്റെ ഏകദേശം മുഖച്ഛായയുള്ള ഒരാൾ. താടിയും കുഞ്ഞി കണ്ണുകളുമൊക്കെയായി ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ ദത്തൻ്റെ ഏട്ടനാണെന്ന് മനസ്സിലാവും. ഹായ്. അയാൾ ചിരിയോടെ വർണ്ണയെ നോക്കി കൈവീശി. ഹായ്. വർണ്ണയും സംശയത്തോടെ ഹായ് പറഞ്ഞു. ഇതാരാണെന്ന് മനസ്സിലായോ? ദത്തൻ വർണ്ണയോട് ചോദിച്ചു. നമ്മുടെ മറ്റേ ഡോക്ടർ ധ്രുവിയാണോ? അയാൾ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ദത്തനെ ദേഷ്യം പിടിപ്പിക്കാൻ വർണ്ണ പതിയെ അവന് മാത്രം കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു. മറുപടിയായി ദത്തൻ അവളെ കണ്ടുപിട്ടി പേടിപ്പിച്ചു.
ഞാൻ ദേവൻ്റെ ഏട്ടനാണ്, ദേവരാഗ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ദത്തൻ്റെ ബ്രദറാണെന്ന്. ദച്ചു കുറച്ചു മുമ്പ് പറഞ്ഞേ ഉള്ളൂ രാഗേട്ടൻ്റെ കാര്യം. ആ, അപ്പോഴേക്കും ദച്ചുവായി കൂട്ടായോ? വർണ്ണ വന്നത് അവൾക്കൊരു സമാധാനാവും. പാവം, അവൾ ആ വീട്ടിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. എൻ്റെ കുട്ടിയെ കൂടെ കൂട്ടിയേക്കണേ പറഞ്ഞാ. അത് പറയാൻ തരാകേട്ടാ, എനിക്കിവിടെ ആരുമില്ലെന്നേ. പിന്നെ ഞങ്ങളിപ്പോ നല്ല കൂട്ടായി. ദച്ചു പാവാ. ഉം. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവൾ വാ തോരാതെ ഒരുപാട് സംസാരിക്കുമായിരുന്നു. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചപ്പോൾ കുറേ കുടുംബക്കാരെ കിട്ടിയതിലുള്ള സന്തോഷമായിരുന്നു അവൾക്ക്. പക്ഷെ ഇപ്പം എൻ്റെ കുട്ടി മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നത് കണ്ടിട്ട് തന്നെ കാലങ്ങളായി. ചേട്ടൻ സങ്കടപ്പെടാതെ ഈ ഞാനിങ്ങ് വന്നില്ലേ, ഞാനെല്ലാം ശരിയാക്കി തരാം. വർണ്ണ എന്നെ സുമ്മാവാ. ഒരു മിനിറ്റ് ഏട്ടാ, ഞാനിപ്പോൾ വരാം. അത് പറഞ്ഞവൾ ബെഡീന്ന് താഴെ ഇറങ്ങി. എങ്ങോട്ടാടി? ദത്തൻ ചോദിച്ചു. ഞാൻ ദച്ചുവിനെ വിളിച്ചിട്ട് വരാൻ ദത്താ. അവൾ പുറത്തേക്ക് ഓടി. ദച്ചു, അവൾ ഉറക്കെ വിളിച്ചു. ഒന്ന് പതുക്കെ വിളിക്ക് പറഞ്ഞ എൻ്റെ ചെവി. ദത്തൻ ചെവി പൊത്തിക്കൊണ്ട് പറഞ്ഞു. ദച്ചു. അവൾ ഉറക്കെ വിളിച്ച് സ്റ്റെയർ ഓടിയിറങ്ങിയത് നേരെ ചെന്ന് പെട്ടത് മുത്തശ്ശിയുടെ മുന്നിലാണ്. ശബ്ദം താഴ്ത്തി വിളിക്കാൻ കുട്ടിക്ക് അറിയില്ലേ? മുത്തശ്ശി ഗൗരവത്തിൽ ചോദിച്ചു. സോറി. അവൾ വേഗം അടുക്കളയിലേക്ക് ഓടി. ദച്ചു ഒന്ന് വന്നേ. വർണ്ണ ദച്ചുവിൻ്റെ കൈ പിടിച്ച് റൂമിലേക്ക് ഓടി. റൂമിലെത്തിയതും രണ്ടുപേരും നന്നായി കിതച്ചിരുന്നു. ഏട്ടാ. ലാപ്ടോപ്പിലെ സ്ക്രീനിൽ ദേവരാഗനെ കണ്ടത് ദർശന ഋഷിയോടെ വിളിച്ചു. നീ ഇത്ര നേരം എവിടെയായിരുന്നു ദച്ചു? ഞാൻ അടുക്കളയിലായിരുന്നു ഏട്ടാ. ഏട്ടൻ എന്നാ ഭാര്യ? അത് ചോദിക്കുമ്പോൾ അവളുടെ സ്വരം ഇട്ടിരുന്നു. നിനക്ക് എപ്പോഴും ഇത് മാത്രമാണ് എൻ്റെ ദച്ചുടി ചോദിക്കാനുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഞാൻ എത്തൂന്ന്. അവളൊന്ന് മൂളി. പിന്നെ എന്താ അവിടുത്തെ വിശേഷങ്ങൾ? സുഖേട്ടാ, ദർശനെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു ലാപ്ടോപ്പിന് റൂമിലേക്ക് പോയിക്കോളൂ. ദത്തൻ ദർശനയെ നോക്കി പറഞ്ഞു. ഏയ് വേണ്ട ദേവേട്ടാ, അതൊന്നും സാരല്ല ദച്ചു, ഞങ്ങൾ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുമ്പോ ആവുന്നില്ല. വർണ്ണ ലാപ്ടോപ്പ് ദർശനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് മുറിയിലേക്ക് ഉന്തി തള്ളി വിട്ടു. പാവം കുട്ടിയെ ദത്താ. ദച്ചു പോകുന്നു നോക്കി വർണ്ണ പറഞ്ഞു. ദർശന നിന്നോട് കമ്പനിയായില്ലേ? ദത്താ, നമ്മുടെ കഥയിലെ വില്ലനെവിടെ? കാണാനില്ലല്ലോ. വില്ലനോ? ആ ആ പാർത്തിതേ പാറുവിന്റെ പുന്നാരാങ്ങളാ. ആ അവനോ? അവൻ സ്റ്റേഷനിൽ പോയി കാണും, രാത്രി തിരികെത്തായിരിക്കും. അവൻ താല്പര്യമില്ലാതെ പറഞ്ഞു. ദത്ത, നീ വാങ്ങിത്തന്ന ഡ്രസ്സിൽ ഒരെണ്ണം ഞാൻ ദച്ചുവിന് കൊടുത്തോട്ടെ? അത് കേട്ട് ദത്തൻ സംശയത്തോടെ അവളെ നോക്കി. എനിക്ക് ദച്ചുവിന് ഒരുപാട് ഇഷ്ടമായി ദത്ത. പിന്നെ ദച്ചുവിന് ആരുമില്ലല്ലോ, അപ്പം നമ്മളെന്തെങ്കിലും ഡ്രസ്സ് കൊടുത്താൽ ഒരുപാട് ഇഷ്ടാവും. അതൊക്കെ കൊടുത്തോ, പക്ഷേ എൻ്റെ കൂടി ദർശനെ പേരെടുത്ത് വിളിക്കരുത്, അത് നിന്റെ ഏട്ടത്തിയല്ലേ. അതിനെന്താ ദത്ത, നിന്നേക്കാൾ ആറേഴ് വയസ്സ് മൂത്തതാണ് ദർശന. പക്ഷെ അതുകൊണ്ടല്ല ഞാൻ ഏട്ടത്തിന്ന് വിളിക്കാൻ പറഞ്ഞത്. നീ ഇങ്ങനെ പേരെടുത്ത് വിളിക്കുമ്പോൾ ദർശനയ്ക്ക് നിന്നോടൊരു ഫ്രണ്ടിൻ്റെ ഫീലേ തോന്നൂ. മറിച്ച് നീ ഏട്ടത്തിന്ന് വിളിക്കുമ്പോൾ ഒരനിയത്തിയെ പോലെ തോന്നും. ഫ്രണ്ട്സായിട്ട് അവൾക്ക് ഒരുപാട് പേരുണ്ടാകും, പക്ഷെ അനിയത്തിയായിട്ട് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ഇനി ഏട്ടത്തിന്ന് വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞ എൻ്റെ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായി ദത്താ. അവൾ നിഷ്കളങ്കമായി തലയാട്ടി. ദത്തൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടിലൊന്ന് ഉമ്മ വെച്ചു. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ വെറുതെ വെറുതെ ഉമ്മ വെക്കുന്നേ? വർണ്ണ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ ദത്തനൊന്നും മിണ്ടാതൊരു കള്ളച്ചിരിയോടെ അവളുടെ ചുണ്ടിൽ തന്നെ വീണ്ടും ഒന്നുകൂടെ ഉമ്മ വെച്ചു. ഇഷ്ടം കൊണ്ട് അടി പെണ്ണേ. നീ അങ്ങ് മാറിക്കേ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് അവൻ ഉമ്മിച്ചോളും. ദത്തനെ തള്ളി മാറ്റിക്കൊണ്ട് വർണ്ണ ടേബിളിനടുത്തേക്ക് നടന്നു. ടേബിളിന് മുകളിൽ വെച്ചിരിക്കുന്ന ബാഗിൽ നിന്ന് ദർശനയ്ക്ക് ഒരു ഡ്രസ്സ് എടുത്ത് പുറത്ത് വെച്ച് ബാഗുമായി ദത്തൻ്റെ അടുത്തേക്ക് എത്തി. ഞാൻ ദച്ചുവിൻ്റെ ആ അല്ല ഏട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാം. വരുമ്പോഴേക്ക് ഈ ബാഗിൽ എൻ്റെയും നിൻ്റെയും ഡ്രസ്സ് കബോർഡിൽ ഒതുക്കി വെച്ചേക്കേ. ബാഗ് ദത്തൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് വർണ്ണ പറഞ്ഞു. ഞാനെന്തായാലും നിൻ്റെ ഭാര്യയോ ഇങ്ങനെ പണി പറയാൻ? ഇതൊക്കെ എടുത്തു വെക്കണത് നീയാ. പിന്നെ അതൊക്കെ പണ്ട്. ഇപ്പൊ ഭാര്യമാർ ചെയ്യുന്ന പണി ഭർത്താവുമാർ ചെയ്യുന്ന പണിയെന്നൊന്നുമില്ല. വേഗം മടക്കി വെക്ക്. അവൾ ആജ്ഞാപിക്കുന്ന പോലെ പറഞ്ഞതും ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചു. ദത്ത ദത്തനല്ല, ദത്തൻ. വർണ്ണയുടെ ഇടുപ്പിലെ ദത്തന്റെ പിടിമുറുകിയതും വർണ്ണ ആകെ വീർക്കാൻ തുടങ്ങി. ഇത്രയും നേരം ദത്തന്റെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന വാത്സല്യഭാവം മാറി പകരം പ്രണയം നിറയുന്നത് വർണ്ണ അറിഞ്ഞു. കണ്ടോ, ഞാനിങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി, നിന്റെ ഈ അഹങ്കാരം ഒതുങ്ങും. ദത്തൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഇനി പറ, ഞാൻ ഡ്രസ്സ് ഒതുക്കി വെക്കണോ? വെക്കണോ? വർണ്ണത് പറഞ്ഞ ദത്തൻ അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. പതിയെ അവനൊന്ന് കുനിഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ദത്തന്റെ ചുടുശ്വാസം കഴുത്തിൽ തട്ടിയതും വർണ്ണ ഒന്ന് പൊള്ളിപ്പിടഞ്ഞു. അവളുടെ കഴുത്തിലുടനീളം ദത്തന്റെ ചുണ്ടുകൾ ഓടി നടന്നു. വർണ്ണ കണ്ണടച്ച് ചുമരിലേക്ക് ചാരി നിന്നു. ദത്തന്റെ ഉമനീരും ശ്വാസവും കഴുത്തിൽ തട്ടുംതോറും അവളുടെ ഹൃദയമിടിപ്പ് ഉയരാൻ തുടങ്ങി. ദത്തന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്ന് ടോപ്പിനുള്ളിലേക്ക് കടന്നതും വർണ്ണ ഞെട്ടലോടെ അവന്റെ കയ്യിൽ പിടിച്ചു. ദത്ത, എന്നെ വിട്, ഞാൻ തന്നെ ഡ്രസ്സ് ഒതുക്കി വെച്ചോളാം. വർണ്ണ ദയനീയമായി പറഞ്ഞതും ദത്തൻ അവളിൽ നിന്നും അകന്നു മാറി. അവളെ ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ എപ്പോഴോ കാര്യങ്ങൾ കൈവിട്ടു പോയി. ഒരുപക്ഷെ അവൾ തൻ്റെ കയ്യിൽ കയറി പിടിച്ചില്ലായിരുന്നെങ്കിൽ. ദത്തൻ അസ്വസ്ഥതയോടെ നെറ്റിയൊടിഞ്ഞുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. വർണ്ണയാണെങ്കിൽ പകപ്പ് വിട്ടുമാറാതെ ചുമരിൽ ചാരി നിൽക്കുകയാണ്. അവളുടെ നിൽപ്പ് കണ്ടതിന് ഒരേ സമയം ചിരിയും സഹതാപവും തോന്നി. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നതും വർണ്ണ പേടിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചു.